യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് ഓഗസ്റ്റ് പതിനൊന്നാം തീയതി തിരുസഭയിൽ ഇന്ന് വിശുദ്ധ ക്ലാരയുടെ തിരുനാൾ ആചരിക്കുകയാണ്. അസീസിയിലെ വിശുദ്ധ ക്ലാര, അവൾ കുട്ടിക്കാലം മുതൽ നല്ല വിശുദ്ധിയിലും പ്രാർത്ഥനയിലും ജീവിച്ചിരുന്ന ഒരു മകളായിരുന്നു. പിന്നീട് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ പ്രസംഗം കേട്ട് അവളുടെ ജീവിതത്തിൽ നിർണായകമായൊരു വഴിത്തിരിവുണ്ടാവുകയാണ്. അവൾ അവളുടെ ജീവിതം പൂർണ്ണമായിട്ട് ക്രിസ്തുവിന് സമർപ്പിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ കർത്താവിൻ്റെ മണവാട്ടിയായിട്ട് പിന്നീട് അവൾ മാറുകയാണ്. വിശുദ്ധ ക്ലാരയുടെ ജീവിതത്തിൽ പരിശുദ്ധ കുർബാനയോട് ആഴത്തിലുള്ളൊരു സ്നേഹവും ഭക്തിയും അവളുടെ ജീവിതത്തിലുണ്ടായിരുന്നു. ശത്രുക്കൾ ക്ലാരയുടെ മഠം ആക്രമിക്കുന്ന സമയത്ത് ക്ലാര പുണ്യവതി ദിവ്യകാരുണ്യത്തിന് മുന്നിലിരുന്ന് ശക്തമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ആ സമയത്ത് ശത്രുക്കൾ പിന്തിരിഞ്ഞോടുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും വിശുദ്ധ ക്ലാരയെ പോലെ പരിശുദ്ധ കുർബാനയുടെ ഒരു ആഴത്തിലുള്ളൊരു സ്നേഹവും ഭക്തിയും ഉണ്ടെങ്കിൽ അന്ധകാര ശക്തികൾ പിന്തിരിഞ്ഞോടും. വിശുദ്ധ ക്ലാര മരണക്കിടക്കയിൽ വെച്ച് പറഞ്ഞ ഒരു വാക്യമുണ്ട്: ക്രിസ്തീയ ആത്മാവേ, ഭയം കൂടാതെ നീ മുന്നോട്ട് പോവുക, കാരണം നമുക്ക് ഈശോയുണ്ട്. ക്രിസ്തീയ ആത്മാവേ, ഭയം കൂടാതെ നീ മുന്നോട്ട് പോവുക, കാരണം നമുക്ക് ഈശോയുണ്ട്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, എത്രയോ ശക്തമായ വാക്യമാണത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ധൈര്യത്തോടെ ഭയം കൂടാതെ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാം, കാരണം നമ്മുടെ കൂടെ ഈശോയുണ്ട്. വിശുദ്ധ ക്ലാരപ്പുണ്യവതി നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പാഠമാണ് ഭയം കൂടാതെ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുക. പുണ്യവതിയുടെ ജീവിതത്തിൽ പ്രാർത്ഥനയുണ്ടായിരുന്നു, പരിഹാരമുണ്ടായിരുന്നു, പ്രായശ്ചിത്തമുണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ ഈ വിശുദ്ധയിൽ വിളങ്ങിയിരുന്ന പുണ്യങ്ങൾ സ്വാംശീകരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി ഇന്ന് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈ വിശുദ്ധയുടെ മാധ്യസ്ഥം വഴി ഒത്തിരി അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. കൂടുതൽ വിശുദ്ധിയിൽ ജീവിക്കുവാൻ ഈ പുണ്യവതിയുടെ ജീവിതം നമുക്ക് മാതൃകയാകട്ടെ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. വിശുദ്ധ ക്ലാരയെ പോലെ പരിശുദ്ധ കുർബാനയോട് ആഴത്തിലുള്ള സ്നേഹത്തിലും ഭക്തിയിലും ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഭയം കൂടാതെ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകണമേ. ഈശോയെ, വിശുദ്ധ ക്ലാരപ്പുണ്യതയെ പോലെ വിശുദ്ധിയിൽ ജീവിക്കുവാൻ ഈ കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് കൃപ നൽകണമേ. അതിനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി യേശുനാമത്തിൽ ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.